വാക്ക് തരുന്നു. അടുത്തതായിട്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി AAPയുടെ തിടനാട് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ജോണിച്ചൻ തകടിയേലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെ, വേദിയിലിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ആം ആദ്മി വോളണ്ടിയേഴ്സ്, നമ്മൾ ഇന്ന് ഇവിടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയതിൻ്റെ ഔചിത്യത്തെ പറ്റിയും ആവശ്യകതയെ പറ്റിയും എല്ലാം ജോസ് സാറും റോസമ്മ മാഡവും ഒക്കെ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് പിന്നെ അത് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള അനേകം പ്രഗത്ഭരിവിടെയുണ്ട്. അവർക്കുള്ള സമയം ഞാൻ അപഹരിക്കുന്നില്ല. ഏതാനും ചില വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിക്കൊള്ളാം. ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവിടെ ആം ആദ്മി പാർട്ടി ഈ ഒരു ജനകീയ പ്രശ്നത്തിൽ ഇടപെടുകയും ഇങ്ങനെ ഒരു മീറ്റിംഗ്, ഒരു പ്രതിഷേധ യോഗവും ആം ആദ്മി പാർട്ടിയുടെ ഇത് സംബന്ധിച്ചുള്ള അതുപോലെയുള്ള രാഷ്ട്രീയ നയ വിശദീകരണവും നടത്താൻ നമ്മളിവിടെ കൂടിയിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമ്മളെ എങ്ങനെയായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. ജനങ്ങളെ പല രീതിയിൽ ഭിന്നിപ്പിച്ചുകൊണ്ട്, അത് ജാതിയാകാം, മതമാകാം, രാഷ്ട്രീയ പാർട്ടികളാകാം, പല രീതിയിൽ പല പാക്കറ്റുകളാക്കിക്കൊണ്ട് ആ പാക്കറ്റുകളുടെ ഒരു കോമ്പിനേഷന് ഇലക്ഷൻ സമയത്ത് വിദഗ്ധമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കുകയും അത് കഴിഞ്ഞ് പിന്നെ ആ ഭരണം അവർക്കൊരു വരുമാന മാർഗമാക്കിക്കൊണ്ടും അവരുടെ ജീവിതമാർഗമാക്കിക്കൊണ്ടും ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കുന്നത് ഇത് കുറെ പേര് കുറെ നേതാക്കന്മാരുടെ ഉപജീവനത്തിനും അവർക്ക് ആളാകാനും അവർക്ക് അർത്ഥമുണ്ടാക്കുവാനും ഒക്കെയുള്ള ഒരു സംവിധാനമാണ്. അതിൽ നിന്ന് സാധാരണരും നല്ല മനുഷ്യരും എല്ലാം ഒരു അകലം പാലിച്ചു പോയി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ നാട് രാഷ്ട്രീയപരമായിട്ട് ഇത്ര അധപതിച്ചു പോവുകയും നല്ല ആൾക്കാരുടെ സ്വരം ഈ വേദികളിലൊന്നും കടന്നു വരാതിരിക്കുകയും നന്മ ഉണ്ടാകാതിരിക്കുകയും ഇതെല്ലാം കുറെ ആൾക്കാരുടെ കരങ്ങളിൽ പെട്ടുപോവുകയും അങ്ങനെ നമ്മുടെ നാട് നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം നാട് വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വീട്ടിൽ നിന്നും പിള്ളേരെ പഠിച്ച +2 അല്ല, ചിലർ +2 പോലും കഴിയുന്നതിന് മുമ്പ് ഒക്കെ പോവുകയാണ്, ഡിഗ്രി പഠിച്ച് ഒക്കെ പോകുന്നവർ നാട് വിട്ടു പോവുകയാണ്. അവരൊന്നും തിരിച്ചു വരുന്നില്ല. ഈ നാടിന്റെ ഒരു 10 വർഷം കഴിഞ്ഞുള്ള അവസ്ഥ എത്രയോ ദയനീയകരമായിരിക്കും എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ തലമുറകൾ ഇവിടുന്ന് വിട്ടുപോകുന്നത്? അവർക്ക് ശോഭനമായ ഒരു ഭാവി, ഒരു അവസരങ്ങൾ, വളർന്ന് വലുതാകാൻ പ്രവർത്തിക്കാനുള്ള മേഖലകൾ, ജീവിത സാഹചര്യങ്ങൾ കരുപ്പിടിപ്പിക്കാനുള്ള മേഖലകൾ, സാധ്യതകൾ നമുക്കിവിടെ ഇല്ല. ഇന്നിപ്പം ഇൻഫർമേഷൻ ടെക്നോളജി എല്ലാം ഇത്ര വികസിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ആഗോളമായിട്ടുള്ള സാധ്യതകളെല്ലാം അവർ മനസ്സിലാക്കി. അപ്പൊ കൂടുതൽ സാധ്യതകളുള്ളിടത്ത്, ജീവിത സൗകര്യങ്ങളുള്ളിടത്ത്, നല്ല വ്യവസ്ഥിതികളുള്ളിടത്തേക്ക് കുഞ്ഞുങ്ങളെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തിലും രാഷ്ട്രീയ അന്തരീക്ഷത്തിലും എല്ലാം മാറ്റം വരേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രസക്തി. നമ്മളിവിടെ aam admi party എന്ന് പറയുമ്പോൾ ഒത്തിരിയേറെ ആൾക്കാർ സാധാരണ എല്ലാ പാർട്ടികളും പോലെ ഒരു പാർട്ടി എന്നാണ് ധരിക്കുന്നത്. അതല്ല, aam admi party എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ജനകീയ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിസ്വാർത്ഥമായ സേവനത്തിന് എല്ലാം വോളണ്ടിയേഴ്സാണ്. ആരും ഇതിൽ നിന്ന് ഒരു പൈസയുടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് വരുന്നതല്ല. ഇതില് എല്ലാവരും സ്വന്തമായ ജീവിത മാർഗങ്ങളും വരുമാന മാർഗങ്ങളും ഉള്ളവരായിരിക്കണം. ഈ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്നവരായിരിക്കരുത്. അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനം, അതൊരു സേവനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പാർട്ടിയാണ്. അപ്പൊ ഇങ്ങനെ ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ എന്താണ് അറിയുന്നത്? ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. നമ്മൾ നോക്കുക, എവിടെയൊക്കെ ആം ആദ്മി പാർട്ടിക്ക് അധികാരം കിട്ടിയിട്ടുണ്ടോ അവിടെ ഒക്കെ ജനങ്ങൾ അനുഭവിക്കുന്ന സൗകര്യങ്ങള്, സൗഭാഗ്യങ്ങള്, ഉത്തമ ഭരണത്തിന്റെ മാതൃകകള് ഒക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ ഈ പ്രതിനിധാനം ചെയ്യുന്ന പുതിയ നവരാഷ്ട്രീയ പ്രസ്ഥാനം ആം ആദ്മി എന്ന് പറയുന്നത് നമുക്ക് എത്രയോ അത്യാവശ്യമാണ്. ഓരോ നാടിന്റെ, നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് എത്രയോ അത്യാവശ്യമാണെന്നുള്ളത്. ഒരു രാജ്യം എന്ന് പറയുമ്പോൾ അത് അതിലെ ഭരണകർത്താക്കളോ മറ്റു സംവിധാനങ്ങളോ അല്ല, ജനങ്ങളാണ്. രാജ്യം എന്ന് പറയുന്നത് ജനങ്ങളാണ്. അതേപോലെ നമ്മളൊരു പ്രദേശം എന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങളാണ് അത്. നമ്മളിപ്പം varianikkadu എന്ന് പറയുമ്പോൾ വാരിയാനിക്കാട്ടിലെ ഈ ഏഴാം വാർഡ് എന്ന് പറയുമ്പോൾ ഏഴാം വാർഡിലെ ജനങ്ങളാണ്. ആ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇവിടെ എന്ത് വേണം, എന്ത് വേണ്ട, നമുക്ക് എങ്ങനെ സാധ്യതകൾ ഇവിടെ ഉണ്ടാക്കണം, നമ്മുടെ നാട് എങ്ങനെ പുരോഗമിക്കണം, നമ്മുടെ നാട്ടിലെ എന്തൊക്കെ പ്രസ്ഥാനങ്ങൾ വേണം, എത്രയോ അത് വിനാശകരമാണോ ഗുണകരമാണോ എന്നൊക്കെയുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഈ ജനങ്ങൾ ബോധവാന്മാരാകുകയും കാര്യങ്ങളെപ്പറ്റി ശരിയായ രീതിയിൽ ഗ്രഹിക്കുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് വരണം. അവരെ ബോധവാന്മാരാക്കണം. യഥാർത്ഥ നന്മകൾ നമുക്ക് സമൂഹത്തിൽ വളർത്തിക്കൊണ്ട് വരാൻ പറ്റണം. ഇതൊക്കെയാണ് aam admi party ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇപ്പോൾ കാണുന്നു, ഇവിടെ ഒരു പ്രസ്ഥാനങ്ങൾ ജനങ്ങൾക്ക് വളരെ ദോഷകരമായി അവരെ ബാധിക്കുന്നു. അത് ഭരണാധികാരികളുടെ മുമ്പിൽ അവർ അവതരിപ്പിച്ചു. അവരെല്ലാവരും ഇപ്പൊ ശരിയാക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഒന്നും ശരിയായില്ല.
അപ്പോഴാണ് നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ അടുത്ത് ഈ വിഷയം വരുന്നതും നമ്മളത് ടേക്കപ്പ് ചെയ്യുന്നതും ജനങ്ങളോട് ഇതുമായിട്ട് സംവദിക്കുന്നതും ഇതിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്യും. അതിന്റെ കാര്യങ്ങളെല്ലാം പിന്നീട് വരുന്നവർ കൂടുതൽ വിശദമായിട്ടൊക്കെ സംസാരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ സംവിധാനം ആം ആദ്മി പാർട്ടി എന്ന നവീന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പറ്റി എല്ലാവരും ശരിയായ രീതിയിൽ മനസ്സിലാക്കണമെന്നും അത് നമ്മുടെ കാലഘട്ടത്തിന് എത്രമാത്രം അനിവാര്യമാണെന്നും അത് നമ്മുടെ മുന്നോട്ടുള്ള പുരോഗതിക്ക് എത്രമാത്രം അത്യാവശ്യമാണെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ എഴുതി തള്ളാതെ അതിന്റെ പ്രവർത്തനങ്ങളെ, അത് ജനങ്ങൾക്ക് നൽകുന്ന സത്ഫലങ്ങൾ ഒക്കെ കൂടുതൽ നമ്മുടെ ഇവിടെ നല്ല രീതിയിലുള്ള മീഡിയ കവറേജ് വരാത്ത കാരണം ഇവിടെ അധികം ആൾക്കാർക്കൊന്നും അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഡൽഹിയിലും പഞ്ചാബിലും ആം ആദ്മി ഭരിക്കുന്നിടത്ത് ജനങ്ങൾക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ, ഡൽഹിയിലൊക്കെ എല്ലാ ഹെൽത്ത് കെയർ മുഴുവൻ ഫ്രീ, അതേപോലെ പിള്ളേരുടെ വിദ്യാഭ്യാസം, വെള്ളം, കറണ്ട്, അതേപോലെ യാത്ര, ഇങ്ങനെ ധാരാളം സൗകര്യങ്ങളാണ് കൊടുക്കുന്നത്. ഇതൊന്നും ജനങ്ങളുടെ കയ്യിൽ നിന്ന് അധിക നികുതി ഈടാക്കിക്കൊണ്ടല്ല. ആം ആദ്മി പാർട്ടി 2014-ല് ഡൽഹി ഭരണം കൈയാളിയതിനു ശേഷം അവിടെ യാതൊരുവിധ നികുതികളും വർദ്ധിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും ഡൽഹി സർക്കാർ ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വക ഒത്തിരിയേറെ ഫെസിലിറ്റീസ് ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഇനിയും കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് സ്ത്രീകൾക്ക് 1000 രൂപ വെച്ച് മാസം റെമ്യൂണറേഷൻ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ റേഷന് വീടുകളിൽ എത്തിക്കാൻ സർക്കാരിന്റെ ഒത്തിരിയേറെ സർവീസുകൾ, നിങ്ങൾക്ക് ഒരു ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന ഒരു സംവിധാനം നമുക്കിതിനെ പറ്റിയൊക്കെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇതൊക്കെ നമ്മൾ ഗ്രഹിക്കണം. നമുക്കിത് വേണ്ടേ? നമുക്ക് ഇങ്ങനെയുള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ വേണ്ടേ? നമുക്ക് പുരോഗമിക്കണ്ടേ? ഇങ്ങനെ നശിച്ചു പോയാൽ മതിയോ? ഇത് നിങ്ങളുടെ ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യരുടെ ചിന്തയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനും പഠിക്കാനും കാലഘട്ടത്തിന്റെ അനിവാര്യതയായ ആം ആദ്മി പാർട്ടിയെ പറ്റി കൂടുതൽ മനസ്സിലാക്കുവാനും ഹൃദയത്തിൽ സ്വീകരിക്കുവാനും സാധിക്കട്ടെ. അതുവഴി നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും നാട്ടിലെ നന്മ വളർത്തുവാനും അതുവഴി നമ്മുടെ തലമുറകൾക്ക് ശോഭനമായ ഒരു ദേശം ആയി ഈ നമ്മുടെ സംസ്ഥാനവും നമ്മുടെ ഈ പഞ്ചായത്ത്, നമ്മുടെ ഈ 7-ാം വാർഡും എല്ലാം മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.